ഗ്രൂപ്പ് എന്ന്. അവരെ റേഷൻ കാർഡ്, ആധാർ ഇതൊന്നുമില്ലാത്ത, തിരിച്ചറിയാൻ ഐഡന്റിറ്റി വ്യക്തമാക്കുന്ന രേഖകൾ പോലും ഇല്ലാത്ത ആളുകൾ, അവരെയാണ് അതിദരിദ്രരായിട്ട് കണ്ടത്, നിർവചിച്ചത്. അദൃശ്യരായിട്ടുള്ള ആളുകൾ എന്ന് നമുക്ക് പറയാം. ജീവിച്ചിരിപ്പുണ്ട്, രേഖയില്ല, ആധാറില്ല, റേഷൻ കാർഡില്ല, തങ്ങൾ എന്തും തെളിയിക്കുന്ന ഒരു രേഖയുമില്ലാത്ത ഏറ്റവും നിസ്സഹായരായ മനുഷ്യർ. അവർക്ക് അതിജീവിക്കണമെങ്കിൽ സർക്കാരിന്റെയും സമൂഹത്തിന്റെയും പിന്തുണ കൊണ്ട് മാത്രമേ കഴിയൂ. ഇപ്പോ പല മാധ്യമപ്രവർത്തകരും വളരെ ഗൗരവമായിട്ട് കാര്യങ്ങളെല്ലാം അന്വേഷിക്കുന്ന പലരും ഇത്തരം ഗുണഭോക്താക്കളുടെ വീടുകൾ അന്വേഷിച്ച് പോയ ശേഷം ആ അനുഭവങ്ങൾ ഞങ്ങളോട് പറയുണ്ടായി. എന്നോട് നേരിട്ട് പറഞ്ഞവരുണ്ട്, ഇങ്ങനെ ഒരു പദ്ധതി ഇല്ലായിരുന്നെങ്കിൽ അവർക്ക് ജീവിക്കാൻ മുന്നോട്ട് പോകാൻ കഴിയില്ലായിരുന്നു എന്നത് അവർ പലരും അത് റിപ്പോർട്ട് ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അതാണ് അതിദാരിദ്ര്യം എന്നതുകൊണ്ട് നിർവചിച്ചത്. ഈ കത്തിൽ ഒരു വലിയ കൺഫ്യൂഷൻ ഉള്ളതായിട്ടാണ്, വിദഗ്ധർക്ക് ഒരു കൺഫ്യൂഷൻ ഉള്ളതായിട്ടാണ് തോന്നുന്നത്. അത് അതിദാരിദ്ര്യവും ദാരിദ്ര്യവും തമ്മിലുള്ള വ്യത്യാസമാണ്. അതായത് കത്തിൽ ആദ്യം തന്നെ പറയുന്നൊരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂലൈ മുതൽ തുടർന്നു വന്ന ദാരിദ്ര്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളിലൂടെ ദാരിദ്ര്യമുക്തമാക്കി എന്നാണ് സർക്കാരിന്റെ അവകാശവാദം. അതല്ല സർക്കാരിന്റെ അവകാശവാദം. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയിലൂടെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്തു എന്നതാണ്. ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ പല കാരണങ്ങൾ കൊണ്ട് ദാരിദ്ര്യമുള്ളവരുണ്ടാവും. പക്ഷെ അവർക്കും വരുമാനം, തൊഴിൽ ശേഷി എന്നിവയൊക്കെ വെച്ച് ചുരുങ്ങിയ നിലയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ജീവിതം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തവരാണ് അതിദരിദ്രരായിട്ടുള്ള ആളുകൾ. അടിസ്ഥാന സേവനങ്ങൾ പോലും ലഭിക്കാത്തവർ, അടിസ്ഥാന രേഖകൾ പോലും ഇല്ലാത്തവർ. അവരെ അതിൽ നിന്ന് രക്ഷിക്കുക എന്നതായിരുന്നു ഈ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഉദ്ദേശം. ഞാൻ ആ ക്ലേശ ഘടകങ്ങൾ, തീവ്ര ക്ലേശ ഘടകങ്ങൾ മുഴുവൻ വളരെ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് മുഴുവൻ ഇപ്പൊ വിശദീകരിക്കാൻ നിൽക്കുന്നില്ല. പിന്നെ ഞാൻ അത്ഭുതപ്പെടുന്ന കാര്യം, ജിയോ വായിച്ചിട്ടില്ല എന്നത് പോട്ടെ, എങ്ങനെ എന്താണ് അതിദാരിദ്ര്യത്തെ നിർവചിച്ചത് എന്ന കാര്യം അക്കാര്യത്തിൽ അവർ ഒരു വ്യക്തതയുള്ളതായിട്ട് ആ കത്ത് കണ്ടപ്പോൾ തോന്നിയില്ല. ഇനി ഇതിന് സ്വീകരിച്ച പ്രക്രിയ എന്താണ്, അതും വിശദമായി തന്നെ ജിയോയിൽ പറഞ്ഞിട്ടുണ്ട്. സർക്കാർ ആരെയും അറിയിക്കാതെ ഒരു പ്രഖ്യാപനം നടത്തി. ചോദ്യം ചോദിക്കുന്നത് എങ്ങനെയാണ് അവരെ കണ്ടെത്തിയത്, എന്ത് ഡേറ്റയാണ് ഇതിനുപയോഗിച്ചത്, എന്ത് പഠനമാണ് നടത്തിയത് എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഒന്ന്, മാർഗരേഖ. ഞാൻ നേരത്തെ പറഞ്ഞു മാർഗരേഖ. ഇത് അതിദരിദ്രരെ കണ്ടെത്താൻ ഉള്ള പ്രക്രിയ വിശദീകരിക്കുന്ന കൈപ്പുസ്തകം KILA, Kerala Institute of Local Administration പ്രസിദ്ധീകരിച്ചതാണ് ഈ കൈപ്പുസ്തകം. ആ കൈപ്പുസ്തകത്തിന്റെ അധ്യായം മൂന്നിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട് എന്താണ് അതിദരിദ്രരെ കണ്ടെത്തുന്ന പ്രക്രിയ എന്നത് കൃത്യമായി തന്നെ അതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ നമ്മൾ പ്രതീക്ഷിക്കുക, സാധാരണക്കാരല്ലേ പറയുന്നത്, ഇതെല്ലാം പൊതുമണ്ഡലത്തിൽ ലഭ്യമായതും ഒക്കെ ആയതുകൊണ്ട് ഇവർ കാണും എന്നുള്ളതല്ലേ, ഇവരത് വായിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണല്ലോ പ്രതീക്ഷിക്കുക.